നിലവിൽ നമ്മുടെ നാട്ടിലെ വിവാഹ സങ്കല്പം, അതിലുള്ള ചില ചടങ്ങുകൾ, ഇപ്പോൾ വിവാഹത്തിന് മുന്നോടിയായി ഉറപ്പിക്കുന്ന സമയത്തുള്ള മിഠായി കൊടുക്കൽ ചടങ്ങ്, അതേപോലെ വിവാഹത്തിന് മുന്നോടിയായിട്ടുള്ള ഹൽദി, അതേപോലെ groom to be, bride to be തുടങ്ങിയ ഭാരിച്ച ചെലവുള്ള ചില ചടങ്ങുകൾ, അതേപോലെ വിവാഹ ദിവസത്തിലുള്ള ചില ആഡംബരമായിട്ടുള്ള ചടങ്ങുകൾ. അപ്പൊ നമ്മുടെ നാട്ടിലെ ചില സാങ്കല്പികം എന്ന് പറയുന്നത് ഇതൊക്കെ എത്ര ഭാരിച്ച ചെലവോടുകൂടി ഇത്തരം ചടങ്ങുകളൊക്കെ നടത്തിയാലേ ഒരു വിവാഹമാവുകയുള്ളൂ എന്നുള്ളൊരു രീതിയിലേക്ക് മാറുക. പൊതുവെ യുവാക്കൾക്കൊക്കെ, കല്യാണം കഴിക്കാൻ ഒരുങ്ങുന്ന യുവാക്കൾക്ക്, അതേപോലെ പെൺമക്കളെ കെട്ടിക്കുന്ന അച്ഛന്മാർക്ക് അല്ലെങ്കിൽ വാപ്പന്മാർക്കൊക്കെ വിവാഹം എന്ന് പറയുമ്പോൾ അത് വലിയ പ്രയാസമായിട്ട് വരികയാണ്. ഒരു വിവാഹം കഴിയുമ്പോഴേക്ക് അവർ കടബാധ്യസ്ഥരൊക്കെ ആവുകയാണ്. അപ്പൊ അതുകൊണ്ട് വിവാഹത്തോട് അത് വലിയ എന്തോ പ്രയാസമുള്ളതാണ് എന്നുള്ള രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. ചില യുവാക്കളൊക്കെ 25 26 വയസ്സിലൊക്കെ വിവാഹം കഴിക്കേണ്ട ആളുകൾ 30 31-ലൊക്കെ ഈ കാരണം കൊണ്ട് എത്താണ്. യഥാർത്ഥത്തിൽ ഇത്ര പ്രയാസമുള്ളതാണോ ഈ വിവാഹം?
ഇസ്ലാമിന്റെ വിവാഹം എന്നുള്ളത് ഖൈറു നിക്കാഹ് ഐസറും, ഏറ്റവും എളുപ്പമാണ്, ലളിതമാക്കുന്നതാണ് നിക്കാഹ് എന്ന് പറഞ്ഞാൽ. അന്ന് നമ്മുടെ നാട്ടിൽ കാണുന്നത് പോലെ സ്റ്റേജിൽ കൊണ്ടുപോകുന്ന ഈ എൻട്രിയും അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് രൂപ ഇരുപതിനായിരക്കണക്കിന് രൂപയുടെ മുട്ടായി കൊടുക്കല്, പിന്നെ കൊട്ടിപ്പാട്ട്, പിന്നെ കറക്കലൊക്കെ സ്റ്റേജിൽ നിന്ന് കറക്കുക, സ്റ്റേജിൽ നിന്ന് നാട്ടുകാരെ മുന്നിലൊക്കെ ഇട്ടിട്ട് ചുംബന സമരം നടത്തുക, എല്ലാവരും കൂടി തുള്ളിച്ചാടുക, ഇതൊന്നും ഇസ്ലാമിന് അന്യമാണ്. ഇസ്ലാമിനൊന്നും പരിചയമില്ല. വളരെ ലളിതമായി നടക്കേണ്ട വിവാഹ ചടങ്ങുകൾ, 2000 ആളുകളില്ലാതെ വിവാഹം നടക്കൂല. പിന്നെ groom to be bride to be ഇല്ലാതെ വിവാഹം നടക്കൂല. ഇതൊക്കെ യഥാർത്ഥത്തിൽ ചെലവുകളാണ്. ഒന്നാമത് ഭാരിച്ച ചെലവാണ്, യുവാക്കൾക്ക് സമ്മർദ്ദമാണ്. ഇസ്ലാമിന്റെ വിവാഹം എന്ന് പറഞ്ഞാൽ ലളിതം. ഇപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദുറഹ്മാൻ ഔഫിനെ കണ്ടുമുട്ടുണ്ട്. അബ്ദുറഹ്മാൻ ഔഫി റളിയല്ലാഹുവിന്റെ ശരീരത്തിൽ ഒരു നിറം കാണുന്നു, ഒരു മഞ്ഞ നിറം കാണുന്നു. അന്നത്തെ വരൻ ധരിക്കുന്ന ഒരു അത്തറാണിത്. അപ്പൊ റസൂലുള്ളാഹിക്ക് കണ്ടാൽ മനസ്സിലായി വിവാഹം കഴിഞ്ഞിട്ടാണെന്ന്. അപ്പൊ പ്രവാചകൻ ചോദിച്ചു, എന്താണ് ഇപ്പൊ ഒരു അവിടെ വസ്ത്രത്തിലൊരു കളറ്? അപ്പൊ അദ്ദേഹം പറഞ്ഞ് എന്റെ വിവാഹം കഴിഞ്ഞു എന്നുള്ളത്. അപ്പൊ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിഞ്ഞിട്ടില്ല അബ്ദുറഹ്മാൻ ഔഫ് റളിയല്ലാഹുവിന്റെ വിവാഹം കഴിഞ്ഞത്. പിന്നെ റസൂലുള്ള പറയുന്നുണ്ട് വലോ ബിഷാത്തി, ഒരാടിനെ അറുത്തു കൊടുത്താലേ. കാരണം അബ്ദുറഹ്മാൻ ഔഫ് റളിയല്ലാഹു എന്ന് പറഞ്ഞാൽ അന്നത്തെ കച്ചവടക്കാരനാണ്, സമ്പന്നനാണ്. ആ സമ്പന്നനോടാണ് റസൂലുള്ള പറഞ്ഞത് വലോ ബിഷാത്തി, ഒരാടിനെ മുറിച്ചു കൊടുക്കുന്നുള്ളത്. അപ്പൊ റസൂലുള്ള വിവാഹത്തിനെ കുറിച്ച് അറിഞ്ഞ് പിന്നീടാണ് അറിയുന്നത്. ഇപ്പൊ ഇന്ന് നമ്മുടെ നാട്ടിലൊരാൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ അത് പരാതി വേറെ. ശരിക്ക് നിക്കാഹ് എന്നുള്ളത് വളരെ ഇസ്ലാമിലെ ഏറ്റവും ലളിതമായ സുന്ദരമായ ഒരു വശമാണ്. വളരെ ചുരുങ്ങിയ രൂപത്തിൽ നടത്തുക. ഇന്നത് ആഭാസത്തിലേക്ക് എത്തുന്നത്. ബാറക്കല്ല എന്ന് പറയുന്നിടത്ത് ചിലയിടത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ലാനത്തല്ലേണ്ടി വരും. ഇപ്പൊ ഖുതുബ നിർവഹിക്കുന്ന ആള്, ഇപ്പൊ ഖത്തീബിന്റെ ഖുതുബ നിർവഹിക്കുന്ന ഉസ്താദ് ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഉസ്താദിന്റെ മുണ്ടിന്റെ അവിടുന്ന് പടക്കം പൊട്ടും. ഇങ്ങനെ തുടങ്ങിയിട്ട് എന്താ ചെയ്യേണ്ടിന്ന് ആളുകൾക്ക് അറിയില്ല. സമ്പത്തുള്ളവരിത് എങ്ങനെ ചെലവാക്കണം എന്നറിയില്ല. അതുകൊണ്ട് ഇതിൽ കാട്ടുന്ന ഒരു അമിതമായ അമിതവ്യയം, ധൂർത്ത്, അള്ളാഹ് ഒരിക്കലും ഇന്ന അല്ലാഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ, ഇങ്ങനത്തെ ധൂർത്ത് കാണിക്കുന്ന അമിതവ്യയം കാണിക്കുന്ന ആളുകളെ ഇതൊരിക്കലും ഇഷ്ടമല്ല.
ഇസ്ലാമിലെ വിവാഹം എന്ന് പറഞ്ഞാൽ ലളിതാണ്. ഈ നാട്ടിൽ നടക്കുന്ന പേക്കുത്തുകൾ ഇസ്ലാമിന് അന്യാണ്.